നിയമസഭാ ജീവനക്കാരും സ്പീക്കർ എ എൻ ഷംസീറും തമ്മിലുള്ള പോര് രൂക്ഷം. ലൈബ്രറി ജീവനക്കാർക്ക് ചട്ടങ്ങൾ മറികടന്ന് ഫയൽ എഴുതാൻ അനുമതി നൽകിയതിലെ പ്രതിഷേധമാണ് ഏറ്റുമുട്ടലായി മാറിയത്. എതിർപ്പ് ശക്തമാക്കിയ ഭരണാനുകൂല സംഘടനാ പ്രവർത്തകർക്ക് പിന്തുണയുമായി പ്രതിപക്ഷ സംഘടനയും രംഗത്തെത്തി. പ്രതിഷേധിച്ച ജീവനക്കാരെ സസ്പെൻഡ് ചെയ്ത സ്പീക്കറും നിലപാട് കടുപ്പിച്ചിരുന്നു.
നിയമസഭയിലെ ലൈബ്രറി വിഭാഗത്തിലെ ജീവനക്കാർക്ക് ചട്ടവിരുദ്ധമായി ഇ ഓഫീസ് സംവിധാനത്തിൽ ഔദ്യോഗിക ലോഗിൻ I D അനുവദിച്ചുള്ള സ്പീക്കറുടെ ഉത്തരവാണ് പ്രതിഷേധത്തിന് തുടക്കം കുറിച്ചത്. സ്പീക്കർ എ എൻ ഷംസീറിനെതിരെ ആദ്യം രംഗത്ത് വന്നത് ഭരണപക്ഷ സംഘടനാ ജീവനക്കാർ. ഉത്തരവിന് പിന്നാലെ സി പി എം സംഘടനയായ ലെജിസ്ലേറ്റീവ് സെക്രട്ടേറിയറ്റ് സ്റ്റാഫ് അസോസിയേഷനിലെ നൂറോളം അംഗങ്ങൾ സംഘടനാ പ്രവർത്തനങ്ങളിൽ നിന്ന് പിൻവാങ്ങിയിരുന്നു. സംഘടനയുടെ വാർഷിക സമ്മേളനത്തിൽ വിഷയം വാക്കേറ്റത്തിന് വരെ കാരണമായി. സ്പീക്കറുടെ തെറ്റായ നടപടിയിൽ പ്രതിഷേധമറിയിക്കാൻ സംഘടനാ നേതൃത്വത്തിന് സാധിച്ചില്ലെന്നായിരുന്നു വിമർശനം. വിഷയം ജീവനക്കാരുടെ ഗ്രൂപ്പിൽ ചർച്ച ചെയ്ത ആറ് ഭരണകക്ഷി സംഘടനാ പ്രവർത്തകരെ സ്പീക്കറെ അപകീർത്തിപ്പെടുത്തിയെന്ന് കാട്ടി സസ്പെൻഡ് ചെയ്തതോടെ പ്രതിഷേധം വീണ്ടും ശക്തമായി. സസ്പെൻഡ് ചെയ്യപ്പെട്ട ലെജിസ്ലേറ്റീവ് സെക്രട്ടേറിയറ്റ് സ്റ്റാഫ് അസോസിയേഷൻ പ്രവർത്തകർക്ക് പിന്തുണയുമായി പ്രതിപക്ഷ സംഘടനയായ Kerala ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റ് അസോസിയേഷനും ഇതിനിടയിൽ രംഗത്ത് വന്നു. സസ്പെൻഷൻ പിൻവലിക്കണമെന്നും ലോഗിൻ I D സംബന്ധിച്ച ചട്ടവിരുദ്ധ നടപടികൾ റദ്ദാക്കണമെന്നുമായിരുന്നു പ്രതിപക്ഷ സംഘടനയുടെ ആവശ്യം. ലോഗൌട്ട് പ്രതിഷേധം, വായ് മൂടിക്കെട്ടി സമരം തുടങ്ങിയ സമരരീതികളുമായാണ് പ്രതിപക്ഷ സംഘടന ഭരണകക്ഷി സംഘടനയിലെ വിമതരെ പിന്തുണയ്ക്കുന്നത്. നിലവിൽ ഭരണകക്ഷി സംഘടനയുടെ വിരലിലെണ്ണാവുന്ന നേതാക്കൾ മാത്രമാണ് സ്പീക്കർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നത്. പ്രജിത് മോഹനൻ, Janam, തിരുവനന്തപുരം.